Bigg Boss Malayalam season 7 ticket to ഫിനാലയിലേക്കുള്ള ആറാമത്തെ ടാസ്കും ഇപ്പോൾ പൂർത്തിയായി. ഈ ടാസ്കിന്റെ പ്രത്യേകത മീൻമുള്ളുകൾ കുത്തിക്കയറ്റുക എന്നുള്ളതായിരുന്നു. 3 ബാഗുകളിലായിട്ട് കുറച്ചധികം മീൻമുള്ള് എന്ന് സങ്കല്പിക്കാവുന്ന പൈപ്പ് പോലെയുള്ള കുറെ സാധനങ്ങൾ അത് 3 സ്ഥലങ്ങളിൽ ബാഗുകളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഒറ്റ കൈ മാത്രം കെട്ടിക്കൊണ്ട് ഈ ബാഗുകളെടുത്ത് നിശ്ചിത സ്ഥലത്തേക്ക് എത്തുക. ഈ ബാഗുകൾ എടുക്കുന്നത് പോലും കൈകൊണ്ട് പിടിച്ചെടുക്കുവാൻ പറ്റില്ല. ഒരു ഹുക്കാണ് കയ്യിലുള്ളത്. ആ ഹുക്ക് കൊണ്ട് രണ്ടാമത് അവിടെ കിടക്കുന്ന ഒരു ഹുക്കുണ്ട്. ആ ഹുക്കിലേക്ക് ആദ്യം കൊളുത്തി വെക്കണം. അതിനുശേഷം ബാഗിന് ഒരു കൊളുത്തുണ്ട്, അതിലേക്ക് ഈ ഹുക്ക് സംയോജിപ്പിക്കണം. അതിനുശേഷമാണ് ഇത് എടുത്തുകൊണ്ട് പോകേണ്ടത്. ഈ മുള്ളുകൾ ഫിറ്റ് ചെയ്ത് വെക്കുവാൻ ഒരു സ്ഥലമുണ്ട്. അവിടെയുള്ള മാർക്കിലേക്ക് ഈ ബാഗ് കൊണ്ടുവന്നിട്ടതിന് ശേഷം ഒറ്റ കൈ കൊണ്ട് തന്നെ ഈ ബാഗ് അഴിച്ച് അതിലെ മുള്ളുകൾ ഓരോന്നായി താഴെ ഇട്ടതിന് ശേഷം അത് കൃത്യതയോടുകൂടി ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നല്ലൊരു മത്സരമായിരുന്നു, കണ്ടിരിക്കുവാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ആ മത്സരം അവസാനിക്കുമ്പോൾ വെറും 9 മിനിറ്റും 50 സെക്കൻഡും കൊണ്ട് ഈ മീൻമുള്ളുകളെല്ലാം കുത്തി കൃത്യമായ ഒരു ആകൃതിയിലേക്ക് കൊണ്ടുവന്നത് അനുമോളായിരുന്നു. അനുമോൾക്ക് 8 പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. മുൻപുണ്ടായിരുന്ന പോയിന്റുമായിട്ട് കൂട്ടിച്ചേർക്കുമ്പോൾ 28 പോയിന്റിലേക്കാണ് അനുമോൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ടാസ്ക് അനുമോൾ തൂക്കി. രണ്ടാം സ്ഥാനത്തെത്തിയത് അക്ബറാണ്. അക്ബർക്ക് 7 പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. 9 മിനിറ്റും 56 സെക്കൻഡും കൊണ്ടാണ് അദ്ദേഹം അത് പൂർത്തീകരിച്ചത്. ടോട്ടൽ പോയിന്റ് അക്ബറിന് 36 ആണ്. ഈ ടാസ്കിൽ മൂന്നാം സ്ഥാനം കിട്ടിയത് അനീഷിനാണ്. 12 മിനിറ്റും 18 സെക്കൻഡുകളുമാണ് അദ്ദേഹം ഈ ടാസ്ക് പൂർത്തിയാക്കുവാൻ വേണ്ടി എടുത്തത്. 6 പോയിന്റുകളാണ് അനീഷിന് ലഭിച്ചിരിക്കുന്നത്. അനീഷിന്റെ ടോട്ടൽ പോയിന്റ് 25. ആര്യൻ 13 മിനിറ്റും 3 സെക്കൻഡും കൊണ്ടാണ് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. 5 പോയിന്റാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ആര്യന്റെ ടോട്ടൽ പോയിന്റ് ഇപ്പോൾ 39 ആണ്. അടുത്തത് നൂറയാണ്. മിക്കവാറും ടാസ്കുകളിലെല്ലാം ഉജ്ജ്വല പെർഫോമൻസ് കാണിച്ചുകൊണ്ടിരുന്ന നൂറ ഇന്നത്തെ ടാസ്കുകളിൽ മെല്ലെ താഴേക്ക് വരുവാൻ തുടങ്ങി. നൂറയ്ക്ക് 16 മിനിറ്റും 24 സെക്കൻഡും വേണ്ടി വന്നു മീൻമുള്ളുകൾ ക്രമീകരിച്ചു വെക്കുവാൻ. 4 പോയിന്റ് മാത്രമേ ലഭിച്ചുള്ളൂ. 48 പോയിന്റാണ് നൂറയ്ക്ക് ആകെ തന്റെ അക്കൗണ്ടിലുള്ളത്. അടുത്തത് നെവിനാണ്. 18 മിനിറ്റും 28 സെക്കൻഡും കൊണ്ടാണ് അദ്ദേഹം അത് പൂർത്തീകരിച്ചത്. 3 പോയിന്റ് മാത്രമാണ് നെവിന് കിട്ടിയത്. ടോട്ടൽ പോയിന്റ് 32. സാബുമാൻ 18 മിനിറ്റും 51 സെക്കൻഡും എടുത്തു. 2 പോയിന്റുകൾ കിട്ടി. ടോട്ടൽ പോയിന്റ് അദ്ദേഹത്തിന് 27 ആണ്. അവസാനമായി നിൽക്കുന്നത് ആദിലയാണ്. 18 മിനിറ്റും 53 സെക്കൻഡും എടുത്തു. അങ്ങനെ എട്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്ന ആദിലയ്ക്ക് ഒറ്റ പോയിന്റാണ് ലഭിച്ചിരിക്കുന്നത്. ടോട്ടൽ പോയിന്റ് ആദിലയ്ക്ക് 19. അങ്ങനെ 6 ടാസ്കുകൾ പിന്നിട്ടു. 6 ടാസ്കുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും പോയിന്റ് നിലയിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് നൂറ തന്നെയാണ്. 42 പോയിന്റാണ് നൂറ കരസ്ഥമാക്കിയിരിക്കുന്നത്. ആര്യൻ തൊട്ടു പിന്നിലുണ്ട് 39 പോയിന്റുമായിട്ട്. നൂറയുടെ ഈ അപ്രമാദിത്വം നിലനിർത്തുവാൻ കഴിയുമോ എന്നുള്ളത് വരുന്ന ടാസ്കുകൾ കംപ്ലീറ്റ് ആകുമ്പോൾ മാത്രമേ കാണുവാൻ കഴിയുകയുള്ളൂ. താഴെ കിടക്കുന്ന പല ആൾക്കാരും മെല്ലെ ഇടിച്ചു കയറി മുകളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആദില മാത്രം വളരെ നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നൂറ നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെയാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അതിനുള്ള പ്രയോജനവും കാണുവാൻ സാധിക്കുന്നുണ്ട്. അടുത്തൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.